ഫ്രാൻസിൽ രാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷമാകുകയാണ്. പ്രധാനമന്ത്രി ഫ്രാൻസോ ബൈറൂവിന്റെ സർക്കാർ പാർലമെന്റിൽ വിശ്വാസ വോട്ടിൽ പരാജയപ്പെട്ടു. ഇതോടെ നാൽപ്പത്തിനാല് ബില്യൺ യൂറോയുടെ ബജറ്റ് കുറവ് പദ്ധതിയും തകർന്നിരിക്കുകയാണ്. ഫ്രാൻസിന്റെ കടബാധ്യത ഇപ്പോൾ മൂന്ന് പോയിന്റ് മൂന്ന് ട്രില്യൺ യൂറോ ആണ്, അതായത് ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ നൂറ്റി പതിനാല് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ വായ്പാ തിരിച്ചടവിനായി നൂറ് ബില്യൺ യൂറോ സർക്കാരിന് ചിലവഴിക്കേണ്ടി വരും. ബജറ്റ് നിയന്ത്രണത്തിന് ശക്തമായ നീക്കങ്ങൾ വേണമെന്ന് ആവർത്തിച്ച് പറഞ്ഞിരുന്ന ബൈറുവിന്റെ പിൻഗാമി കൂടുതൽ നികുതി വർധന വഴിയാണ് ബജറ്റ് കുറവ് നിയന്ത്രിക്കാനിടയുള്ളതെന്നാണ് സൂചന. സോഷ്യലിസ്റ്റ് പാർട്ടി സൂപ്പർ സമ്പന്നരിൽ നിന്ന് പതിനഞ്ച് ബില്യൺ യൂറോ അധിക നികുതി ആവശ്യപ്പെടുന്നുണ്ട്. നികുതി വർധനവ് വളർച്ചയെ ബാധിച്ചേക്കാമെന്നും വിപണി അത് അംഗീകരിക്കില്ലെന്നും സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. യൂറോ മേഖലയിലെ സുരക്ഷിത നിക്ഷേപ കേന്ദ്രമായി കണക്കാക്കിയിരുന്ന ഫ്രാൻസ് ഇപ്പോൾ ഗ്രീസിനെയും സ്പെയിനെയും അപേക്ഷിച്ച് കൂടുതലായി വായ്പ എടുക്കേണ്ട അവസ്ഥയിലാണ്. ഇറ്റലിയാണ് മുമ്പ് യൂറോപ്യൻ വിപണികൾക്ക് വലിയ ഭീഷണി എന്ന് കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഫ്രാൻസ് ആ സ്ഥാനത്ത് എത്തിയിരിക്കുകയാണെന്ന് ഓക്സ്ഫോർഡ് ഇക്കണോമിക്സ് വിദഗ്ധൻ ലിയോ ബാരിങ്കു മുന്നറിയിപ്പ് നൽകി. അതേസമയം ഫ്രാൻസിലെ സർക്കാർ തകർച്ച യൂറോപ്പിന്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് തന്നെ വലിയ ഭീഷണിയായി തന്നെ മാറുകയാണ്. International desk, Shekinah news.